നമസ്കാരം, സഫ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. വ്യത്യസ്ത രീതിയിലുള്ള കുറേ കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരക്കണക്കിന് വാക്കുകൾ ഉള്ള 10 അക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? Answer dictionary. Dictionary. റൊണാൾഡോയ്ക്ക് എന്തുകൊണ്ടാണ് ചൂട് എടുക്കാത്തത്? റൊണാൾഡോയ്ക്ക് ചുറ്റും റൊണാൾഡോയുടെ ഫാൻസ് ഉള്ളതുകൊണ്ട്. രണ്ട് ഇംഗ്ലീഷ് അക്ഷരം ഒന്നിച്ചാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? BP. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ? I and O, IO. പുരുഷന്മാർ സ്ത്രീകളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിലെ അക്ഷരം ഏത്? ഡി. ഏറ്റവും കൂടുതൽ പുക ഏൽക്കേണ്ടി വരുന്ന ഇംഗ്ലീഷ് അക്ഷരം? Answer C. ഒഴുകാൻ കഴിയുന്ന അക്കം? 6. ഷർട്ടിൽ ചായ വീണാൽ എന്താകും? T shirt. ഒരു ജി 4 ടി ചേർന്ന ഇംഗ്ലീഷ് വാക്ക്? ഒറിജിനാലിറ്റി. ഇംഗ്ലീഷിലെ രണ്ടക്ഷരങ്ങൾക്കിടയിൽ 11 വന്നാൽ നാലക്ഷരമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക് കിട്ടും. എന്താണ്? എക്സിറ്റ്. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആകില്ല. എന്തുകൊണ്ട്? അതിൽ നിറയെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട്. കണക്ക് ക്ലാസ്സിൽ കണക്ക് മാഷിനെ സഹായിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആരെല്ലാം? ബിന്ദു, രേഖ. കലണ്ടറിന് എപ്പോഴും വരുന്ന അസുഖം ഏതാണ്? മന്ത്. ഒരു റബ്ബർ ബാൻഡിന് വരാവുന്ന അസുഖം? വലിവ്. ചിലപ്പോൾ ദൂരം പറയാൻ ഈ പക്ഷിയുടെ പേര് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മയിൽ. സ്വന്തം പേര് എപ്പോഴും പറയുന്ന ജീവി? കാക്ക. കണ്ണിന്റെ സഹോദരൻ ആര്? ഐബ്രോ.
അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. എന്നെ കെട്ടിക്കൂ. കണക്കിലുള്ള രണ്ട് ശരീരഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ? കാൽ, അര. മുന്നിൽ വാലുള്ള ജീവി? വാൽമാക്രി. ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി? തുമ്പ. എന്താണ് വന്നത്? ഇതൊരു സ്ഥലപ്പേരാണ്. വൈക്കം. പേരിന്റെ കൂടെ ഇനിഷ്യലുള്ള ജീവി? ചിമ്പാൻസി. ലോകത്തിലെ ശക്തിശാലിയായ ഒരാൾക്ക് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഭാരമില്ലാത്ത വസ്തു? ശ്വാസം. ആനയുടെ അത്ര വലിപ്പവും എന്നാൽ തീരെ ഭാരവുമില്ലാത്ത സാധനം? ആനയുടെ നിഴൽ. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? സ്പൂൺ. മരണത്തിനു വരെ കാരണമായേക്കാവുന്ന കടം ഏതാണ്? അപകടം. കരയും തോറും ആയുസ്സും കുറഞ്ഞു വരുന്നത് ആരുടെയാണ്? മെഴുകുതിരി. വാഹനങ്ങൾ പോകാത്ത റൂട്ട്? ബീറ്റ്റൂട്ട്. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്? കോൾഗേറ്റ്. ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്? ചമ്മന്തി. കഴിക്കാൻ പറ്റുന്ന ആന? ബനാന. കുട്ടിയോട് പൂക്കടക്കാരൻ, നിനക്കെത്ര പൂവ് വേണം? ഏത് പൂവ് വേണം? നിന്റെ അച്ഛന്റെ പേരെന്താണ്? എല്ലാത്തിനും കൂടി കുട്ടി ഒരു ഒറ്റ ഉത്തരം പറഞ്ഞു. ഏതാണെന്ന് പറയാമോ? പത്രോസ്. മധുരമുള്ള കര? ശർക്കര.
കഴിക്കാൻ പറ്റാത്ത അട? കണ്ണട. മനുഷ്യന്മാർ താമസിക്കുന്ന വനം ഏതാണ്? ഭവനം. മാനത്ത് കാണുന്ന മറ്റൊരു മാനം? വിമാനം. ഭാരം കൂടിയ പാനീയം ഏതാണ്? സംഭാരം. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? മായ. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? സപ്പോട്ട. ദോശ ചുടാനെടുക്കുന്ന മരം ഏതാണ്? മാവ്. ജീവനില്ലാത്ത എനിക്ക് 5 വിരലുകൾ ഉണ്ട്. ആരാണ് ഞാൻ? കയ്യുറ. ആടിന് ഇഷ്ടമുള്ള മാസം? മേയ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.